Hey guys, welcome back. അപ്പം ഇന്ന് നമ്മൾ കളിക്കാൻ പോണത് ഗ്രാനി ചാപ്റ്റർ 2 ആണ്. അപ്പോൾ ഇതിൽ നമ്മളിന്ന് ബോട്ട് എസ്കേപ്പ് ആണ് ചെയ്യാൻ പോണത്. ഓക്കെ, ഇതൊക്കെ ഈസിയിൽ തന്നെ ഇരുന്നോണ്ട് നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇവിടെ ഡേ 1 ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എണിക്കണി ഈ ഒരു ബെഡുമെന്ന് ഒന്ന് വേഗം എണിച്ചുകൂടറ ചങ്ങായിയെ, ഇവിടുന്ന് വേഗം എസ്കേപ്പ് ആവേണ്ടിയാണ്. നമുക്ക് അവിടുന്ന് ആദ്യം പോയിട്ട് ഇവിടെ ഗ്രാണിനെയും ഗ്രാൻഡ്പേനെ അടിയിലേക്ക് വിളിക്കണം. ഇവിടെ പോയിട്ട് ഈ സൗണ്ട് ഉണ്ടാക്കിയാൽ മതി. ഏയ് ആ ഇതെന്താ എളുപ്പമാവുന്നുണ്ട്. നമ്മളെ ഗ്രാൻഡ്പ ഇവിടെ ക്യാമറയിൽ നോക്കാറുണ്ട്. കിളവപ്പ ക്യാമറയിൽ നോക്കുന്നില്ല. ഞാനേ ഒരാൾ അടിയിക്ക് വരട്ടെ ഗൈസ്. നമ്മളെ ഗ്രാൻഡ്പ വന്നിട്ടുണ്ട്. ഗ്രാണിനെ കാണാനില്ലല്ലോ. ഗ്രാണിയും കൂടി വന്നാലേ മേലേക്ക് ഇത്തിരി ധൈര്യത്തിൽ പോകാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മളെ ഗ്രാണിയും കൂടി വന്നിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് ഇനി മേലെ പോയിട്ട് അവിടെയൊക്കെ തപ്പണം. ഓക്കെ, നമുക്ക് ആദ്യം ഈ ഒരു ഷെൽഫിൽ തപ്പാം. ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ലല്ലോ, കാലിയാണല്ലോ മൊത്തം. മേലെ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാ. ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടാണാവോ? തുറക്കാൻ പറ്റാത്ത. ഓക്കെ, ഇപ്പോൾ പറ്റിയിട്ടുണ്ട്. ഗ്രാണിയും ഗ്രാൻഡ്പ വരുന്നുണ്ടാന്നൊന്ന് വേണം നോക്കണം കേട്ടോ. ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. നമുക്ക് ഇത്തിരി കൂടി അങ്ങോട്ട് പോയേക്കാം. ഈ റൂമിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാണാവോ? ആര് വരുന്നുണ്ട് ഗൈസ്. ഗ്രാണി വരണ പോലെ ഞാൻ കണ്ട് ഗൈസ്. ചെറിയൊരു മണ്ടത്തരം പറ്റി ഗൈസ്. നമ്മളൊരു ദിവസം അങ്ങനെ പോയിട്ടുണ്ട്. ഞാൻ ഈ ഗ്രാണി വരുന്നില്ല വിചാരിച്ചിട്ട് എണിച്ചതാണ്. ആ തള്ള വന്നിട്ട് വടിയായിട്ട് ഒറ്റടി മോന്തൊക്കെ. ഓക്കെ, നമുക്കിനി വീണ്ടും എനിക്ക് ചെങ്ങായി എന്താ എത്ര ലേറ്റ് ആവണം എണിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇവിടെ പോയിട്ടൊന്ന് സൗണ്ട് ഉണ്ടാക്കാൻ മേലന്നെ. നമുക്ക് ഇതിനുള്ളിലൊക്കെ ഒന്ന് നോക്കിയേക്കാം ഗൈസ്. ഇതിനുള്ളിൽ എന്താണാവോ കിട്ടുക? അയ്യേ, ഹെലികോപ്റ്റർ കീ എന്തിനാ എനിക്ക്? ബോട്ട് എസ്കേപ്പ് ചെയ്യണ എനിക്ക് ഹെലികോപ്റ്റർ കീ ആണ്. നമ്മളെ ഗ്രാണി പിയാനോ വായിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിനുള്ളിലൊന്നും ഒന്നുമില്ല ഗൈസ്. ഇവന്മാർ നമ്മളെ പറ്റിക്കാണ്. ഇതിനുള്ളിലൊക്കെ നോക്കട്ടെ. ഓക്കെ, നമുക്ക് സ്പാർക്ക് ഫ്ലഗ് കിട്ടിയിട്ടുണ്ട്. ഇതിനുള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാണാവോ? ഈ ഒരു മേശയുടെ ഉള്ളിലൊക്കെ നോക്കേണ്ടി വരും. ഇതെന്തുട്ടാ? ഹാൻഡ് വീലാണ് ഗൈസ്. അതൊക്കെ നമുക്ക് ഡോർ എസ്കേപ്പ് ചെയ്യുമ്പോൾ ആവശ്യമുള്ള സംഭവമാണ്. ഓക്കെ ഗൈസ്, നമുക്ക് ഈ ഡോറ് ഇവിടുന്ന് തന്നെ തുറന്നേക്കാം. അപ്പോൾ അടിയിൽ നിന്ന് ഇങ്ങോട്ട് വേഗം നമുക്ക് ഗ്രാണിനാണ്ട ഓടിച്ചാടി വരാം ഗൈസ്. നമുക്ക് ഇത്ര നേരം ഇവിടെ നിന്ന് തപ്പിയിട്ട് ഒരു ബോട്ട് എസ്കേപ്പ് ഇനി ചെയ്യാനുള്ള ഒന്നും പോലും ഒരു സംഭവം പോലും കിട്ടിയിട്ടില്ല ഗൈസ്. ഇതെന്താ ഡോർ ലോക്കൊക്കെ എന്തിനാ?
ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ ഇവർ വേഗം തന്നെ തരും. ഇതിനുള്ളിൽ നോക്കട്ടെ, വ്രഞ്ചുണ്ട്. വ്രഞ്ച് കിട്ടിയിട്ട് ഇപ്പോൾ ആകെ നമ്മളെ ഗ്രാനിയുടെ കൊച്ചുമോൻ്റെ അടുത്തേക്ക് പോവാനാ. കൊച്ചുമോൻ്റെ അടുത്തേക്ക് നമുക്ക് ആവശ്യം വരുമ്പോൾ പോവാ. ഇതിനുള്ളിലൊക്കെ എന്താണാവോ ഉള്ളത്? തേങ്ങയുടെ മൂട്. ഇതിനുള്ളിലൊക്കെ എന്താ ഹെലികോപ്റ്ററിൻ്റെ മാനുവലൊക്കെയാണ്. ഇതൊക്കെ എന്തിനാ എനിക്ക് ഭ്രാന്ത് പിടിക്കണ്. ഗ്രാനിയുടെ മണ്ടൊക്കെ ഇട്ട് രണ്ട് കൊടുക്കണം. ഇതിനുള്ളിലൊന്നുമില്ലടേ. ഇതെന്ത് ഗ്രാനിയാണിത്? ഒലക്കേമല ഗ്രാനി. ഞാൻ ഇനി എന്തിപ്പോൾ ചെയ്യണ്ടി? ഒന്നും പിടുത്തല്ലേ. നമുക്ക് ഈ പിക്ചർ തട്ടിയിട്ടിട്ട് ഗ്രാണിനെ ഇങ്ങോട്ട് വിളിക്കാം, അത് നല്ലത്. ഗ്രാണി വരുന്നുണ്ടോ? ഇവിടെ ഉണ്ടാവോ ഗ്രാണി? ഇതെന്താ ഗ്രാണി ഇവിടെ എവിടെയെല്ലാം കണ്ടണാവോ? ഗൈസ്, ഞാൻ ഇവിടെ ഒന്നും വന്ന് നോക്കിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ എന്തായാലും സ്റ്റൺ ഗണ്ണ് കിട്ടും. ഞാൻ സ്റ്റൺ ഗണ്ണ് തപ്പിയിട്ട് എത്ര നേരം നടന്നത്. ഇതിൻ്റെ അടിയിൽ നിന്ന് എന്തായാലും സ്റ്റൺ ഗണ്ണും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഗ്രാണി ഗ്രാൻഡ് പേ ഞാരെ ഇങ്ങോട്ട് വരട്ടെ, ഞാനും എനിക്ക് പേടില്ല. നമുക്ക് ഗ്രാണിനെ ആദ്യം ഇങ്ങോട്ട് വിളിച്ചു വരുത്താം, എന്നിട്ട് അതിനെ തട്ടാദ്യം. നമ്മളമ്മച്ചി നമ്മളെ തേടിയിട്ട് തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അമ്മച്ചി ഞാൻ അവിടെ കുറച്ചു നേരം ഡിസ്കോ ഡാൻസ് കളിച്ച് അവിടെ നിൽക്ക്. ഗൈസ്, ഇനി കിളവനെയും കൂടി നമുക്ക് Malayalam തട്ടണം. ഓക്കെ, സ്റ്റൺ ഗണ്ണ്. ആ ഇയാളെ കയ്യിൽ നിന്ന് നമുക്ക് ആ സെക്യൂരിറ്റിക്ക് ഇങ്ങോട്ട് എടുക്കണം. ഓക്കെ, ഇയാൾ കഴുത്തിൽ ഇട്ട് നടക്കാൻ എടുക്കണ്ട വിചാരിച്ചിട്ട് ഇയാളെ മേത്ത് കൂടെ തന്നെ നമ്മൾ ചൂട്ടിയിടാൻ വന്നിട്ടുണ്ട്. നാട്ടിലൊക്കെ ഒടിയിട്ട് അങ്ങോട്ട്. ഇനി നമുക്ക് ആ സെക്യൂരിറ്റിക്ക് എടുത്തിട്ട് നമ്മളെ സെക്യൂരിറ്റി ആ ഒരു ക്യാമറ ഒക്കെ ഉള്ള ഡോറ് പോയി തുറക്കണം ഗൈസ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇതിനുള്ളിൽ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നമ്മളെ ബോട്ട് എസ്കേപ്പ് ഇയാൾ എന്തായാലും എന്തായാലൊക്കെ ഇവിടുന്ന് കിട്ടും. ഓക്കെ, നമുക്ക് സ്റ്റിയറിങ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്തായാലും നമ്മളാ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇടാം. അപ്പം ഗ്രാനിയും ഗ്രാൻഡ് ഒന്നും പെണിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ എന്തായാലും ഫ്യൂലുണ്ടാവും. ഇതിലല്ലെങ്കിൽ ഇതിലുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫ്യൂലും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ളിൽ നോക്കട്ടെ. അതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല. ഇതൊക്കെ ഞാൻ തുറന്നു നോക്കിയതാണ്, എന്നാലും വെറുതെ ഒന്ന് തുറന്നു നോക്കാം. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ എന്തായാലും കൊണ്ടുപോയിടാം. കിട്ടണതൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുപോയിടാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഒക്കെ കൂടി കണ്ട് സെറ്റ് ചെയ്തിട്ട് ബോട്ട് എസ്കേപ്പ് ആണ്ട് ചെയ്യാം ഗൈസ്. ഗൈസ്, നമ്മളെ സ്റ്റൺ ഗണ്ണ് കെടുക്കണോടത്ത് ഞാൻ നേരത്തെ നമ്മളെ ആർക്ക് ഫ്ലഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അത് എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിടാം. അതാ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അവിടെ കൊണ്ടുപോയിടാം. ഇതും കൂടി കൊണ്ടുപോയിട്ടിട്ട് പിന്നെ നമുക്ക് ബോട്ട് കീയും വേണം, പിന്നെ മറ്റേ പാഡ്ലോക്ക് കീയും കൂടി വേണം.
ഗൈസ്, നമുക്കിനി നമ്മളെ സ്റ്റൺ ഗണ്ണ് പോയി എടുത്തിട്ട് വരാം. എപ്പോൾ വേണമെങ്കിലും ഗ്രാനിയും ഗ്രാൻഡ് പേ വരാൻ ചാൻസ് ഉണ്ട്. അവരെണിക്കേണ്ട ടൈം ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് അവരൊന്നും കൂടി തട്ടണം ഗൈസ്. ഗൈസ്, നമ്മളെ ഗ്രാനിനെ തട്ടിയപ്പോൾ നമ്മളെ ഗ്രാൻഡ് പാക്ക് സഹിക്കാൻ വയ്യാണ്ട് ഗ്രാൻഡ് പേ നമ്മളെയൊക്കെ നടി വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ ചെങ്ങായി ഇതെന്തേ കാണിക്കണ് ഗൈസ്? ഈ ഗ്രാൻഡ് ഇങ്ങനെ ഈ നടുവി വന്ന് കിടന്നപ്പോൾ ഞമ്മക്ക് അങ്ങോട്ട് പോവണ്ടേ? ഇതെന്തൊരു കഷ്ടമാണ് ഗൈസ്, അങ്ങോട്ട് പോവാനും പറ്റുന്നില്ല. ഇയാൾ കാലിങ്ങനെ ആക്കി കിടന്നപ്പോൾ എങ്ങനെ ഞാൻ അങ്ങോട്ട് പോവും? ഇത് ക്യാരക്ടറിനെ വെച്ചാൽ ചാടാനും വയ്യ. കാലിന് മുട്ടിനെന്തോ കംപ്ലൈന്റ് ഉണ്ട് തോന്നുന്നു ഗൈസ്. ഇയാൾ ഇവിടുന്ന് പോകുന്നില്ല, അങ്ങനെ തന്നെ കെടുക്കേ, പലകമ കെട്ടിപ്പിടിച്ച് കിടക്കേ. ചെങ്ങായി എന്താ ഇവിടുന്ന് പോവാത്തയോ? ആളവിടുന്ന് ഡിസപ്പയർ ആയി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് പോവാ. ഗൈസ്, നമ്മളെ ഇതുവരെയായിട്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ ബോട്ട് എസ്കേപ്പിന്റെ. നമുക്ക് ബോട്ട് കീയും കൂടിയും ബോട്ട് കീയും പാഡ്ലോക്കിയും കിട്ടിയാൽ മതി. അത് രണ്ടാണ് കിട്ടാത്ത നമുക്ക് ഇതുവരെയായിട്ടും. ഗൈസ്, ഇവിടെ എന്തായാലും നമ്മളെ ബോട്ട് കീ ഉണ്ടാവും, അതൊക്കെ 100% ഉറപ്പാണ് ഗൈസ്. ഈ ഷെൽഫിൽ അല്ലെങ്കിൽ ഈ ഒരു ഇതിലുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഇതിലില്ല. ആ ബോട്ട് കീ ഉണ്ട് ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് നമുക്ക് ബോട്ട് കീ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബോട്ട് കീ ഇവിടെ എടുക്കട്ടെ, നമുക്ക് ആ സ്റ്റൺ ഗണ്ണാണ് വേണ്ടിയത്. നമ്മളെ ബോട്ട് കീ എടുത്തിട്ട് നമുക്ക് അവിടെ തന്നെ കൊണ്ടുപോയിടാം കേട്ടോ. നമ്മളെ ഫ്യൂലും സ്റ്റിയറിങ്ങും ഒക്കെ കൊണ്ടുപോയിട്ടില്ല, അവിടെ തന്നെ നമ്മളെ ബോട്ട് കീയും കൊണ്ടുപോയിടാം. ഗ്രാണി വരുന്നു, ഗ്രാണി വരുന്നു, ഇതിനോട് വിളിച്ചിരിക്കുക. ഓ ഭാഗ്യമുണ്ട്, ജസ്റ്റ് മിസ്സിനാണ് ഗൈസ് ഗ്രാണിയുടെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആയത്. തള്ള നമ്മളെ കണ്ടില്ല, എന്നിട്ട് കിളിച്ചിട്ട് പോണ സൗണ്ട് കേട്ടോ. ഗൈസ്, ഈ തള്ളപ്പിടി നടന്നു പോണ സ്പീഡ് കണ്ടങ്ങനെ ഇഴഞ്ഞഴഞ്ഞ് പോയി എന്നെത്താനാ? നമുക്ക് ഇവിടുന്ന് വേഗം പോവണ്ടിയാണ്. ഇതിന്റെ ബാക്കിൽ ജെറ്റ് പാക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണോ, അപ്പം എന്നാ വേഗം പോയിക്കോളും. അയ്യോ ഗൈസ്, ഗ്രാൻഡ് പാ പണ്ടാറടങ്ങി ചെങ്ങായിക്ക് ഇപ്പൊ തന്നെ വരാൻ കണ്ടോളൂ. നമ്മളെ കണ്ട് ഗൈസ്, നമ്മളെ കണ്ടിരിക്കണ്.
ഗൈസ്, ഡേ 3 ആയിട്ടുണ്ട്.
A few moments later.
Guys, നമ്മളങ്ങനെ ഫൈനലി നമ്മളെ ഗ്രാനിയുടെ വീട്ടിൽ നിന്ന് ബോട്ട് എസ്കേപ്പ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ബോട്ട് സ്റ്റാർട്ടാക്കിയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഗൈസ്, നമ്മളങ്ങനെ ഗ്രാനി 2-ൽ ബോട്ട് എസ്കേപ്പും ചെയ്തിട്ടുണ്ട്, പിന്നെ ഹെലികോപ്റ്റർ എസ്കേപ്പും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു എസ്കേപ്പും കൂടി ബാക്കിയുള്ളൂ, ഡോർ എസ്കേപ്പ് ആണ്. നമ്മൾ വരും ദിവസങ്ങളിൽ അതിന്റെ കൂടി വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എത്താറുള്ള ഗൈസ്. പിന്നെ ഞാൻ എന്റെ സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. നിങ്ങൾ ആ ചാനലും കൂടി ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യണം. ഈ ചാനലിന് തരുന്ന അതേ സപ്പോർട്ട് നിങ്ങൾ ആ ചാനലും കൂടി ഒന്ന് തരണേ ഗൈസ്. റോഡ് 100 സബാണ് ഗൈസ് അതിലത്തെ ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് മൈൽ സ്റ്റോൺ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഗെയിം പ്ലേ വീഡിയോ എത്താറുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി ഗെയിം പ്ലേ വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.